അപ്പൊ ഇന്ന് കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒട്ടുമാങ്ങയാണ്. അപ്പോൾ നമ്മളെപ്പോഴും എന്താ മൂവാണ്ട മാങ്ങയാണ് എപ്പോഴും അച്ചാറിടാറ്. പിന്നെ ഒട്ടുമാങ്ങ അച്ചാറാണ് ഇടാൻ പോണത്. പിന്നെ ഇനി കഴുകി വൃത്തിയാക്കി എടുക്കാം. ബൈ. അപ്പൊ ഇത് 1.5 കിലോ മാങ്ങയുണ്ട് കേട്ടാ. അപ്പൊ ഇത് ഇനി കഴുകി നല്ലോണം തുടച്ച്, വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലോണം തുടച്ചെടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഓരോ മാങ്ങയായിട്ട് ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ മാങ്ങയുടെ ഒരു പൂപ്പലൊക്കെ വരും എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാവരും പാരമ്പര്യമായിട്ട് ചെയ്തു വന്ന രീതി നമുക്കിത് അങ്ങനെ തന്നെ ചെയ്യാം. നല്ല മണമുള്ള മാങ്ങയാണ്. അപ്പൊ ഞാൻ തൊണ്ടോടുകൂടി തന്നെയാണ് ഇടണേ, കാരണം തൊണ്ടോടുകൂടി കഴിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പിന്നെ സനുജാനാണെങ്കിൽ ഇങ്ങനെ കറുമുറ എന്നിരിക്കുന്ന അച്ചാറുണ്ടല്ലോ, എനിക്കും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ. എന്നാലും നമ്മളിങ്ങനെ എന്താ പറയാ, ഉടയാണ്ട് ആ ഒരു അവസ്ഥയിൽ കഴിക്കണം. അപ്പൊ അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ഇതിനൊന്ന് ചെത്തിയെടുക്കട്ടെ. മാങ്ങ ചെറുതായിട്ട് ചെനച്ചിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ഇതിൽ പുളിയുണ്ടോ പുളിയില്ലേ. ചെനച്ചിട്ടുണ്ടെങ്കിലും ചെറുതായിട്ട് പുളിയുണ്ട്. പിന്നെ മാങ്ങച്ചാറ് ഞങ്ങളുടെ വീട്ടിൽ അധികം നാളും വാഴാത്ത കാരണം ഇതൊന്നൊരു വിഷയമേ അല്ല. ഇത് കുറേ നാൾ സൂക്ഷിക്കാൻ വേണ്ടിയൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ ഇപ്പോൾ ചിലപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ മാങ്ങച്ചാർ ഇങ്ങനെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഡയറ്റ് ആയതുകൊണ്ട് നമുക്ക് അച്ചാറൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇത് ഇനി കുറച്ച് ദിവസം നിൽക്കുമായിരിക്കും. പിന്നെ ചേച്ചിയൊക്കെ വരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇത് ചിലവായി പോകും. പക്ഷെ ഞങ്ങളുടെ അത്രയും പോളിങ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അച്ചാർ ഉപ്പേരി പോലെയൊക്കെയാണ് കഴിക്കാറ്. എന്തായാലും ഇതിനൊന്ന് അരിഞ്ഞിട്ട് ചെത്തിയിട്ട് ഞാൻ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്യണേ. അതാണ് പൊതുവെ എല്ലാവർക്കും ഇഷ്ടം, ചെത്തി ചെത്തി ഇടുന്നേക്കാളും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ അരിഞ്ഞെടുക്കാം. അങ്ങനെ ദേ മാങ്ങയുടെ അരിയിലൊക്കെ കഴിഞ്ഞുട്ടാ. ഫുള്ളങ്ങട് പെർഫെക്റ്റ് സ്ക്വയർ ആയില്ലെങ്കിലും അത്യാവശ്യം പറ്റേണ്ട രീതിയിലൊക്കെ ഞാനതിനെ ഭംഗിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറാക്കി മാറ്റാം. അപ്പൊ ഇതിലേക്ക് ഉപ്പും ഒക്കെ പിടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഇതായിട്ട് വരും.
അപ്പം ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിനെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം നാടൻ മുളക് ഇട്ടിട്ടാണ് ഇന്നത്തെ നമ്മുടെ അച്ചാറ്. അപ്പം നാടൻ ടേസ്റ്റിലങ്ങോട്ട് തിളങ്ങട്ടെ. അപ്പം ഞങ്ങൾ അച്ചാറുണ്ടാക്കുന്ന പൊതുവെ ഈ വെളുത്തുള്ളി കൂടുതലായിട്ട് ഉപയോഗിക്കും. ഭയങ്കരമായിട്ടല്ല, എന്നാലും കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. വെളുത്തുള്ളി ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അച്ചാറിൽ ഉള്ള വെളുത്തുള്ളി ഞാൻ മുമ്പ് ഒക്കെ എന്താ പറയുക, നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ ചില അച്ചാറിൽ ഇടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞങ്ങളിങ്ങനെ ശീലിച്ച് വന്നതുകൊണ്ട് അതങ്ങനെ നാച്ചുറലായിട്ട് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവിച്ചുകൊണ്ടിരിക്കുകയെന്നല്ല, നാച്ചുറലായിട്ട് നമ്മൾ ഇടാറുണ്ട്. അപ്പം വെളുത്തുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ഇടുന്നുണ്ട്. അപ്പം നാടൻ പച്ചമുളകാണ് കേട്ടോ ഞാനിന്ന് എടുത്തേക്കണത്. നല്ല മണമുള്ള പച്ചമുളകാണ്. അതുപോലെ തന്നെ ഒരു ഇത്ര ഇഞ്ചി എടുക്കണില്ല, അതിൻ്റെ പകുതി ഇഞ്ചി. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കട്ടെ. അപ്പം അങ്ങനെ ദേ നമ്മുടെ മാങ്ങയിൽ വെള്ളം ദേ ഊറി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ക്യാമറമാൻ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഇനി പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അങ്ങനെ പച്ചമുളകിന്റെ അരിയിലങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ മാങ്ങച്ചാറിനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് കുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇനി ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ പാൻ ഫസ്റ്റ് ചൂടാക്കാം. അപ്പൊ ആദ്യം ഉലുവേനൊന്ന് ചൂടാക്കിയിട്ടൊന്ന് പൊടിക്കണം. ഉലുവ പൊടിച്ചതില്ല. പിന്നെ ആദ്യം ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ഇതിനൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ദേ ഉലുവ പൊടിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നല്ലെണ്ണ വെച്ചിട്ട് നമുക്ക് അച്ചാർ റെഡിയാക്കാം. അപ്പൊ നെക്സ്റ്റ് കടുക്, ഇനി കറിവേപ്പില. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇനി ഇതിലേക്ക് ഇടാം. അപ്പൊ ചെറുതായിട്ട് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. നെക്സ്റ്റ് മുളക് പൊടിയാണ്.
ഞാൻ കുറേ മുളക് പൊടി ഇട്ടിട്ടില്ല, കാരണം ഓൾറെഡി നല്ല രീതിയിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം അങ്ങോട്ട് ഇടണില്ല. അടുത്തത് വിനാഗിരിയാണ് കേട്ടോ, ചുറുക്ക. അപ്പം ഇനി നമ്മുടെ മാങ്ങ ഇടാണ് കേട്ടോ. അപ്പം ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല, കാരണം ഓൾറെഡി മാങ്ങയിൽ നല്ല വെള്ളമുണ്ട്. ആ ഉപ്പ് വെള്ളവും ഒക്കെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് കായവും ഉലുവയും പൊടിയാണ് ഇടണേ. അപ്പോൾ കുറച്ച് കായം പൊടി ഉലുവപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ ഇതേ ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ അച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ. നാളെ മറ്റന്നൊക്കെ ആകുമ്പോൾ അടിപൊളിയാവും. അപ്പം അച്ചാറിനെ ഇനി നമുക്കൊന്ന് പകർത്തി മാറ്റാം. നമ്മുടെ മാങ്ങച്ചാറ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂടൻ കഞ്ഞിയുടെ കൂടെ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ മാങ്ങച്ചാറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.